ഇന്ന് പലർക്കും കാണുന്ന ബുദ്ധിമുട്ടുകളാണ് മൂത്രമൊഴിക്കുമ്പോൾ പത കാണുക, കാലിൽ നീര് കാണുക, നടക്കുമ്പോൾ അനുഭവപ്പെടുന്ന കിതപ്പ്, മൂത്രത്തിൽ വരുന്ന കളർ വ്യത്യാസം തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇതൊരു പക്ഷേ നമ്മുടെ കിഡ്നി നോർമലായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ടായിരിക്കാം. കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഇരുഭാഗങ്ങളിലും കാണപ്പെടുന്ന ഒരു അവയവമാണ്. ഇതിൻ്റെ ഭാരം വെറും 150 ഗ്രാം മാത്രമാണ്. കിഡ്നിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ രക്തം അരിച്ച് അതിൽ നിന്നും ടോക്സിൻസും അതുപോലെ തന്നെ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു. ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ മാത്രം റീഗ്രെയിൻ ചെയ്യുന്നുണ്ട്. ഹായ്, ഞാൻ ഡോക്ടർ Niraajana, Q-ONE Health കെയറിലെ life style physician. ഇന്ന് പലർക്കും കാണുന്ന ബുദ്ധിമുട്ടുകളാണ് മൂത്രമൊഴിക്കുമ്പോൾ പത കാണുക, കാലിൽ നീര് കാണുക, നടക്കുമ്പോൾ അനുഭവപ്പെടുന്ന കിതപ്പ്, മൂത്രത്തിൽ വരുന്ന കളർ വ്യത്യാസം തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇതൊരു പക്ഷേ നമ്മുടെ കിഡ്നി നോർമലായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ടായിരിക്കാം. കിഡ്നി എന്ന് പറയുന്നത് നമ്മുടെ നട്ടെല്ലിൻ്റെ ഇരുഭാഗങ്ങളിലും കാണപ്പെടുന്ന ഒരു അവയവമാണ്. ഇതിൻ്റെ ഭാരം വെറും 150 ഗ്രാം മാത്രമാണ്. കിഡ്നിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ രക്തം അരിച്ച് അതിൽ നിന്നും ടോക്സിൻസും അതുപോലെ തന്നെ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു. ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ മാത്രം റീഗ്രെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ pHൻ്റെ മെയിൻ്റെനൻസിനും രക്തസമ്മർദ്ദത്തിനെയും കോശങ്ങളുടെ വളർച്ചയ്ക്കും വൈറ്റമിൻ്റെ അബ്സോർപ്ഷനും തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും കിഡ്നി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം ബാധിക്കുകയും നമ്മുടെ ശരീരത്തിനെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നു. കിഡ്നിയുടെ ഫംഗ്ഷൻ നോർമലായിട്ട് നടന്നില്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് നോക്കാം. നമ്മുടെ വായിലൊരു മെറ്റാലിക്കിൻ്റെ ടേസ്റ്റ് അനുഭവപ്പെടുക, അതുപോലെ നമ്മൾ ശ്വാസം എടുത്ത് വിടുമ്പോൾ ഒരു അമോണിയയുടെ സ്മെല്ല് അല്ലെങ്കിൽ അമോണിയയുടെ ടേസ്റ്റ് ഫീൽ ചെയ്യുക. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള അളവിൽ ടോക്സിൻസ് കെട്ടിക്കിടക്കുമ്പോഴാണ് നമുക്കൊരു മെറ്റാലിക് ടേസ്റ്റും അതുപോലെ തന്നെ ഒരു അമോണിയത്തിൻ്റെ സ്മെല്ലും ഫീൽ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ കാലുകളിൽ നീർക്കെട്ട് അനുഭവപ്പെടുക, ഇത് നമ്മൾ പിറ്റിംഗ് എഡിമ എന്ന് പറയും. പിറ്റിംഗ് എഡിമ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊടുന്ന ഭാഗത്ത് കുഴിഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ഇതിൻ്റെ ഒരു കാരണം ഈ സോഡിയം പോലത്തുള്ള ടോക്സിൻസ് അല്ലെങ്കിൽ ഇതൊക്കെ അമിതമായ അളവിൽ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോശങ്ങളിൽ നീർക്കെട്ട് അനുഭവപ്പെടും. ഈ നീർക്കെട്ട് അനുഭവപ്പെടുമ്പോഴാണ് നമ്മൾ തൊടുന്ന ഭാഗത്ത് കുഴിഞ്ഞു പോകുന്നത്. അതുപോലെ നമ്മുടെ മൂത്രത്തിൽ പത കാണുക. ഇതിനൊരു കാരണം പ്രോട്ടീൻ, അമിതമായിട്ടുള്ള അളവിൽ പ്രോട്ടീൻ നമ്മുടെ മൂത്രത്തിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് മൂത്രത്തിൽ പത കാണുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ തോതിൽ നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ പത കാണും. ഈ ഒരു പത എന്ന് പറയുന്നത് നമ്മൾ ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരുപാട് പതയായിട്ട് നിൽക്കും. ഇങ്ങനെ കൂടുതലായിട്ട് പത കാണുന്നതിനാണ് നമ്മളിതിനെ രോഗലക്ഷണമായിട്ട് കണക്കാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ നമുക്ക് ഉറക്കം ശരിയാവാതിരിക്കുക, നമ്മൾ നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, കിതപ്പ് അനുഭവപ്പെടുക, അതുപോലെ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം പരസ്പര ബന്ധമില്ലാണ്ടാവുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കാണും. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടക്കാതാവുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും ഇത് ബാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ നമുക്ക് രക്തസമ്മർദ്ദം കൂടുക. രക്തസമ്മർദ്ദം കൂടാനായിട്ടൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള അളവിൽ ടോക്സിൻസ് ഒക്കെ രക്തക്കുഴലുകൾ അടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയില്ല. അതുകൊണ്ടാണ് നമുക്ക് രക്തസമ്മർദ്ദം കൂടുന്നത്. അതുപോലെ നമ്മളുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുക. അപ്പോൾ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളുടെ എല്ലാ അവയവങ്ങളിലേക്കും കറക്റ്റായിട്ടുള്ള അളവിൽ ഓക്സിജൻ എത്തില്ല.
അങ്ങനെ ഓക്സിജൻ എത്താതിരുന്നിട്ടുണ്ടെങ്കിലും നമ്മളുടെ ശ്വാസത്തിന് തടസ്സം അനുഭവപ്പെടുക, രാത്രി കിടക്കുമ്പോൾ നമ്മുടെ ചെസ്റ്റിലൊരു ഭാരം തോന്നുക, ഉറക്കം ശരിയാവാതിരിക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം കാണും. പിന്നെ നമ്മൾ അമിതമായിട്ട് വിയർക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഒരു വെള്ള കളറിൽ പൊടി പോലെ കാണുക. ഇതിൻ്റെ കാരണം അമിതമായിട്ടുള്ള അളവിൽ യൂറിയ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഈ അമിതമായിട്ട് വിയർക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഒരു വെള്ള കളറിലെ പൊടി പോലെ കാണപ്പെടുന്നത്. അതുപോലെ നമുക്ക് മസിൽസിനൊക്കെ ഒരു പെയിൻ തോന്നുക, നമ്മുടെ മസിൽസിന് ക്രാംസ് വരുന്ന പോലെ തോന്നുക. ഇതിൻ്റെ കാരണം ഈ പൊട്ടാഷ്യത്തിൻ്റെയും കാൽഷ്യത്തിൻ്റെയും അളവ് കുറയുന്നത് കൊണ്ടാണ്. നമുക്ക് ഈ പ്രോട്ടീൻസ് ഒക്കെ ഒരുപാടായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് ലോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണും. അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ താഴെ ഒരു തടിപ്പ് അല്ലെങ്കിൽ കളർ വ്യത്യാസം തോന്നുക, അത് നമുക്ക് പ്രോട്ടീൻ ലോസ് ആവുന്നത് കൊണ്ടും വാട്ടറിൻ്റെ റീറ്റൻഷൻ കാരണം കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കാണുന്ന കുറേ ബുദ്ധിമുട്ടുകൾ. പിന്നെ നമുക്ക് ഈ കിഡ്നി സ്റ്റോൺ പോലുള്ള അസുഖങ്ങൾക്കാണെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ബ്ലഡ്, മൂത്രത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അംശം കാണുക, നമ്മുടെ ഇടുപ്പിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് വേദന അനുഭവപ്പെടുക, അടിവയറിൽ വേദന അനുഭവപ്പെടുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. കൂടുതലും കിഡ്നി സ്റ്റോണായിട്ട് റിലേറ്റഡ് ആണെങ്കിൽ അവർക്ക് പെയിൻ കൂടുതലായിരിക്കും. പക്ഷെ മറ്റുള്ള അസുഖങ്ങളാണെങ്കിൽ അവർക്ക് പെയിൻ അത്രയ്ക്ക് അറിയണമെന്നില്ല. അതുപോലെ തന്നെ ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ട്, നമ്മുടെ കിഡ്നികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ. അപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കാൻ പാടില്ല. നമ്മൾ കഴിയുന്നതും കിഡ്നി റിലേറ്റഡ് ആയിട്ട് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ മെഡിസിൻ എടുക്കാൻ പാടുള്ളൂ. നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് മെഡിസിൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടീഷൻ അറിയാത്തത് കൊണ്ട് നമുക്ക് ഗുണകരമാകുന്നേക്കാൾ കൂടുതൽ ദോഷകരമാകാനുള്ള സാധ്യത ഏറെയാണ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ കിഡ്നി തകരാറിലാവുന്നത് നോക്കാം. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ ഭക്ഷണരീതിയും തന്നെയാണ്. ഒന്ന് അമിതമായിട്ടുള്ള വണ്ണം, അതുപോലെ തന്നെ നമ്മൾ ധാരാളമായിട്ട് ഹോട്ടൽ ഫുഡും ഫാസ്റ്റ് ഫുഡും ഫ്രൈഡ് ഫുഡും ജങ്ക് ഫുഡും മൈദ പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരിൽ, അതുപോലെ തന്നെ എണ്ണക്കടികളും എണ്ണ പലഹാരങ്ങളും ബേക്കറി ഐറ്റംസും കഴിക്കുന്നവരിൽ, പിന്നെ ധാരാളമായിട്ട് നമ്മൾ റെഡ് മീറ്റൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ, പിന്നെ റെഗുലറായിട്ട് എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് എപ്പോഴും നമ്മൾ ഈ പുറത്തുനിന്നുള്ള പാനീയങ്ങളും അതുപോലെ തന്നെ ഒരുപാട് മധുരമുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ, പിന്നെ നമ്മൾ അമിതമായിട്ട് മദ്യപാനമുള്ളവരാണെങ്കിൽ, പുക വലിക്കുന്നവരാണെങ്കിലൊക്കെ നമുക്ക് ഈ കിഡ്നിക്കുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കിനി ഇതെങ്ങനെ മാനേജ് ചെയ്യാം നോക്കാം. നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കാം. പിന്നെ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും കിഡ്നി റിലേറ്റഡ് ആയിട്ട് അസുഖങ്ങളുണ്ടെങ്കിൽ സ്വയം ചികിത്സ നടത്താതെ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കണ്ട് അതിന് വേണ്ട ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് കംപ്ലൈൻറ്റ് എന്ന് കൺഫേം ചെയ്ത് മെഡിസിൻ എടുക്കണം. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് ഈ ജങ്ക് ഫുഡും ഫ്രൈഡ് ഫുഡും ഫാസ്റ്റ് ഫുഡും ഓയിലി ഫുഡൊക്കെ ഒഴിവാക്കണം. പകരം ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി നമ്മളൊരു 2 മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കണം. പക്ഷേ നിങ്ങൾ ധാരാളമായിട്ട് വിയർക്കുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ ചൂടുള്ള സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും 3 ലിറ്ററിൽ കൂടുതലെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ധാരാളമായിട്ട് പച്ചക്കറികൾ കഴിക്കാം, നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. പക്ഷേ പച്ചക്കറികളൊക്കെ കഴിക്കുമ്പോൾ സലാഡ്സ് ആയിട്ട് കഴിക്കുക. നമ്മൾ കുക്ക് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് വെളിച്ചെണ്ണയിലും അതുപോലെ തന്നെ ഒരുപാട് ഉപ്പും എരിവൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ ജ്യൂസാക്കി കഴിക്കണേക്കാട്ടും നല്ലത് കട്ട് ചെയ്തിട്ട് കഴിക്കണതാണ്.
അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാതിരിക്കുകയായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ നിങ്ങൾ മത്സ്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ കറി വെച്ച് കഴിക്കണം. പിന്നെ ഭക്ഷണത്തിൽ നിന്ന് റെഡ് മീറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ പോർക്കും ബീഫും മട്ടനും താറാവൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമഞ്ഞളൊക്കെ ചേർക്കാം. നമുക്ക് കഴിയുന്നത്ര നമുക്ക് ചേർത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ മോരൊക്കെ കഴിക്കുമ്പോൾ പുളിയില്ലാത്ത മോര് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പാലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പാട നീക്കിയ പാൽ ഉപയോഗിക്കുക. വെള്ളരിനേക്കാൾ കുറച്ചും കൂടി നല്ലത് നമുക്ക് തവിടുള്ള അരിയായിരിക്കും. പിന്നെ നാരുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. പിന്നെ രാത്രി ഇപ്പോഴും ലഘു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ധാരാളമായിട്ട് ഇപ്പോൾ നിങ്ങൾ വണ്ണമൊക്കെ ഉണ്ട്, എക്സസൈസും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു 6 മണിക്ക് മുന്നേ ഭക്ഷണം കഴിച്ചാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതിനൊക്കെ പകരമായിട്ട് നമുക്ക് റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാം. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും 45 മുതൽ 1 മണിക്കൂർ വരെ എക്സസൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് എക്സസൈസ് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാം. ഇപ്പോൾ സൈക്ലിംഗ് ഇഷ്ടമുള്ളവർക്ക് സൈക്ലിംഗ് ചെയ്യാം. അതുപോലെ ഡാൻസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഡാൻസ് ചെയ്യാം. ഇപ്പോൾ നീന്താൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നീന്താം. അതുപോലെ തന്നെ നമുക്ക് നടക്കാം. അങ്ങനെ ഇഷ്ടമുള്ള ഏത് എക്സസൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും എക്സസൈസ് ചെയ്തിട്ട് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എപ്പോഴും ഈ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ തക്കാളിയൊക്കെ നമ്മൾ കുക്ക് ചെയ്യാൻ തക്കാളിയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കുരുവൊക്കെ നീക്കി വെച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കിഡ്നി സ്റ്റോണുള്ള ആൾക്കാർക്ക് ചീരേൻ്റെ ഉപയോഗം അത്ര നല്ലതല്ല. അപ്പോൾ നിങ്ങൾ ചീരയൊക്കെ കുറയ്ക്കണം. അതുപോലെ കോളിഫ്ലവർ, ക്യാബേജൊക്കെ കുറയ്ക്കണം. പിന്നെ ഗൗട്ട്, അതായത് നമ്മൾ യൂറിക് ആസിഡ് കൂടിയിട്ട് വരുന്ന കംപ്ലയിൻസ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ നിങ്ങൾ റെഡ് മീറ്റൊക്കെ ഒഴിവാക്കണം. എപ്പോഴും പാലും പാലുൽപ്പന്നങ്ങളും കുറയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലാണെങ്കിലും ജീവിതശൈലിയിലാണെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻസ് നോർമലാക്കാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. പിന്നെ നമുക്ക് നമ്മുടെ കിഡ്നി ഫങ്ഷൻസ് ഒക്കെ തകരാറിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ബ്ലഡ് ടെസ്റ്റിലൂടെ തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. നമുക്കൊരു കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ കിഡ്നിയുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വയറിൻ്റെ സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും സ്വന്തമായിട്ട് ചികിത്സിക്കാണ്ട് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചികിത്സിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.